Hello, welcome back. ഇന്ന് air fryer recipes ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ട് 1 മുമ്പ് ചെയ്തിരുന്നു, അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. ഇതല്ലാതെ air fryer recipes ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ പാർട്ട് 1 പാർട്ട് 2 എന്നുള്ള ഇതിലാണെങ്കിൽ ഇത് പാർട്ട് 2 വീഡിയോ ആണ്. അപ്പോൾ പാർട്ട് 1 വീഡിയോ കുറേ പേര് കണ്ടിട്ട് നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks കേട്ടോ. അതേപോലെ തന്നെ ഇതും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എയർ ഫ്രയറിൽ കപ്പ പുഴുങ്ങുന്നതും അതുപോലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഒരു സ്വീറ്റ് കോണിൻ്റെ ചുടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ കുക്കിംഗ് ടൈമും ടെമ്പറേച്ചറും കറക്റ്റായിട്ട് തന്നെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ചില ബ്രാൻഡിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ ടൈമും ടെമ്പറേച്ചറും. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഓരോരോ റെസിപ്പീസും ചെയ്യുമ്പോൾ അടുത്തതിൻ്റെ ഏകദേശം നമുക്ക് മനസ്സിലായിക്കോളും കേട്ടോ, ഇതിപ്പോൾ എത്ര കുക്കിംഗ് ടൈം വെച്ചാലാണ് നമുക്കത് കുക്കായി കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് air fryer recipes ചെയ്യുമ്പോൾ അതങ്ങ് മനസ്സിലായിക്കോളും. ആദ്യം ഞാൻ കാണിക്കുന്നത് കപ്പ വേവിക്കുന്നതാണ് എയർ ഫ്രയറിൽ. അപ്പോൾ ഇത് ഇത്രയും വലുപ്പമുള്ള കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലുപ്പമായതുകൊണ്ട് ഞാൻ 2 പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതാ കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതേപോലെ വീഡിയോ കാണുന്നത് പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ 2 പീസ് ചെയ്തിട്ടുള്ളതും ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ചീത്തയായ ഭാഗങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ നമുക്ക് നന്നായിട്ടൊന്നിങ്ങനെ കുത്തി കുത്തി കൊടുക്കാം ഫോർക്കാണെങ്കിൽ, അല്ലെങ്കിൽ കത്തിയാണെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. കപ്പ നന്നായി കഴുകിയിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്തതായിരിക്കണേ. ഇനി ഇതാ എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ആക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലാക്കി കൊടുക്കാം. കപ്പയൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കുമല്ലോ ടേസ്റ്റ്. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Air fryer close ചെയ്തിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എന്താ air fryer ഓണാക്കിയിട്ട് മാനുവൽ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ 200 ഡിഗ്രി സെൽഷ്യസ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ 200 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൽ 20 മിനിറ്റ്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഒരു കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. നമുക്ക് അപ്പുറത്ത് കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു എയർ ഫ്രയറിൽ ഇതിൽ വരും കേട്ടോ, കുറച്ച് ടൈം കഴിയുമ്പോൾ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പുറത്തെ സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. നമുക്ക് ക്ലോസ് ചെയ്യാം. 20 മിനിറ്റ്സ് ആയപ്പം air fryer ഓഫ് ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് 20 മിനിറ്റ്സ് ആണ്. 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റാണ് കുക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ടൈമിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു 30 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ നമുക്ക് അത് പോസ് ചെയ്തിട്ട് നോക്കാമല്ലോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ 20 മിനിറ്റ് വെച്ചിട്ട് വീണ്ടും നമുക്ക് ടൈം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിലൊക്കെ വേവിക്കുന്ന ടൈമിലാണെങ്കിൽ ഇതൊരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ചില കപ്പ പുഴുങ്ങുമ്പോൾ. അപ്പോൾ ഇത് അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. ഇത് ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നല്ല മധുരമുള്ള കിഴങ്ങാണ്. അപ്പോൾ ഇതിലും കൂടി ആക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കപ്പേൻ്റെ സ്കിന്നെല്ലാം ഞാൻ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. ഞാൻ സ്പൂൺ വെച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇത് എത്ര പെർഫെക്റ്റായിട്ട് വെന്തെന്നുള്ളത്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നമ്മളെ കുട്ടികൾക്കൊക്കെ 6 മാസം മുതലുള്ള കുട്ടികൾക്കൊക്കെ കപ്പ കൊടുത്താൽ നല്ലതാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കൊടുത്ത് നോക്കാം. വെള്ളമൊന്നും കയറില്ല. അതേപോലെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അടുത്തതായിട്ട് ഇതാ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് എയർ ഫ്രയറിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഇതാണ് എടുത്തിട്ടുള്ളത് ടോട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൊറോട്ടയോ എന്തോ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഷേപ്പല്ല, എൻ്റെ കയ്യിൽ എയർ ഫ്രയറിൽ കൊള്ളുന്ന ഒരു ബൗൾ ഇതാണുള്ളത്. അപ്പോൾ അതാ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മുട്ട എടുക്കാം. പിന്നെ ഇതാ നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ചിട്ട് ഓരോന്ന് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സവാളയെ ചെറുതായി കട്ട് ചെയ്തതും പിന്നെ തക്കാളിയും കാപ്സിക്കോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പെപ്പർ പൗഡറൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വെജിറ്റബിൾസും അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എയർ ഫ്രയറിൽ ഇത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്ന air fryer MI എന്ന ബ്രാൻഡിൻ്റെ എയർ ഫ്രയറാണ്. അതിൽ ഞാനിതാ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ 165 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹൈ ടെമ്പറേച്ചറിൽ വെക്കണ്ട. അപ്പോൾ നമ്മുടെ ആ ഒരു ടോട്ടിലയില്ലേ അത് ഭയങ്കര ഹാർഡായി പോവും. ഒരു 165 170 ഡിഗ്രി സെൽഷ്യസിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞ് എയർ ഫ്രയർ ഓഫായിട്ടുണ്ട്. ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചീസെല്ലാം നന്നായി മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം വേണമെങ്കിൽ ഒരു 15 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് ഓഫാക്കിയിട്ട് എടുത്താൽ മതി. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ നമുക്ക് ഇത് ചപ്പാത്തിയിലോ അല്ലെങ്കിൽ പൊറോട്ടയിലൊക്കെ ചെയ്തെടുക്കാം. മുട്ടയോ അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇതേപോലെ ചീസും ക്യാപ്സിക്കെല്ലാം ഇട്ടിട്ട് ആക്കിയെടുത്താൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ റോൾ ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ടെടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവും തോന്നും. ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. ബ്രെഡ് വെച്ചിട്ട് നമുക്കൊരു സിനമൺ റോളിൻ്റെ ആ ഒരു ടേസ്റ്റിൽ കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. ഇതിപ്പം യൂട്യൂബിൽ ഷോർട്സിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് ഞാൻ എയർ ഫ്രയറിൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ നമുക്കിത് സാധാരണയായിട്ട് നമ്മൾ ഒഴിവാക്കുന്ന ഒരു ഭാഗമില്ലേ ബ്രെഡിൻ്റെ, അതാണ് നമുക്കിതിൽ വേണ്ടത്. ബ്രെഡിൻ്റെ ഈ ഒരു ബ്രൗൺ കളറുള്ള ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇത് ഞാനിതാ കത്രിക ഉപയോഗിച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ബ്രെഡിൻ്റെ ഇത് നമുക്ക് വേണ്ട, മെയിനായിട്ടുള്ള വൈറ്റ് ഭാഗം വേണ്ട, ഇതാ ഇത് മതി. ഇനി നമുക്കിത് ഒരു റോൾ ചെയ്തിട്ട് എടുക്കാം. നമ്മൾ സിനമൺ റോളെല്ലാം ആക്കുന്ന ആ ഒരു ഷേപ്പിൽ ഇതാ ഇതേപോലെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ റോൾ ചെയ്ത് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവും, കുറച്ച് ഹാർഡായി പോവുമല്ലോ പഴയതാവുമ്പോൾ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കുക. ഞാൻ ഇതാ ഇനി ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക, ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ വിടർന്ന പോലെ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു കുറച്ച് ബ്രെഡ് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ട് ടൂത്ത് പിക്ക് ആക്കി കൊടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ സ്റ്റീലിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഇതാ കാൽ ടീസ്പൂണ് സിന്നമൺ പൗഡറില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് സിന്നമൺ പൗഡർ എടുത്താൽ മതി, അല്ലെങ്കിൽ ബട്ടറും പിന്നെ പഞ്ചസാരയും ആക്കി കൊടുത്താൽ മതി. ബട്ടർ ഒന്ന് മെൽറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എയർ ഫ്രയറിലൊന്ന് വെച്ച് കൊടുക്കാം. ബാസ്ക്കറ്റിൽ വെച്ചിട്ട് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ബൗൾ എടുത്താന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞത് കുറേ കമൻറ്റ്സ് വന്നിരുന്നു, നമുക്ക് സ്റ്റീലിൻ്റെ ബൗളൊക്കെ എയർ ഫ്രയറിൽ ആക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ വെക്കാറുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബൗളൊക്കെ വെക്കാറുണ്ട്. പിന്നെ അതുപോലെ ഗ്ലാസ് ബൗളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഈ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടേനും ഏതൊക്കെ പാത്രങ്ങൾ വെക്കാന്നുള്ളത്. അതിപ്പോൾ ഒരു Q&A പോലെ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാല്ലാ ഏതൊക്കെ പാത്രങ്ങൾ നമുക്ക് എയർ ഫ്രയറിൽ വെക്കാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് തരാം കേട്ടോ. ഇനി ഞാനിതാ 200 ഡിഗ്രി സെൽഷ്യസിൽ 3 മിനിറ്റാണ് ഞാൻ ആ ബട്ടർ മെൽട്ടാവേണ്ട ടൈം വെച്ച് കൊടുക്കുന്നത്.
ഇപ്പം 3 മിനിറ്റ് കഴിഞ്ഞ് ഓഫായിട്ടുണ്ട്. ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പം 3 മിനിറ്റ് ഒന്നും വേണ്ട ബട്ടർ മെൽറ്റാകാൻ. ആ പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അലിഞ്ഞ് കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടാണ് 3 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. 1 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബട്ടർ മെൽറ്റായിട്ട് കിട്ടും. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ റോളില്ലേ, അതിലേക്ക് ആക്കി കൊടുക്കാം. ഇതാ മുഴുവനായിട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് വെച്ചെടുക്കാം. അപ്പം നമ്മൾ മെൽട്ടാകാൻ വേണ്ടിയിട്ട് ബട്ടർ വെച്ചിട്ടില്ല, അപ്പം ആ ഒരു പഞ്ചസാരയൊക്കെ ആയതാണ് നിങ്ങൾ ബാസ്ക്കറ്റ് കാണുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, കഴുകിയിട്ടില്ല. അപ്പം സെയിം ആ ഒരു ടേസ്റ്റ് തന്നെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കഴുകിയിട്ടില്ല. ഇതാ നമ്മൾ തിരിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബ്രഷ് ചെയ്ത് എടുത്തിട്ടുള്ള ആ ഒരു കാരമലൈസ് ബ്രഷ് എടുത്തിട്ടുള്ള അതിലെല്ലാം തിരിച്ചിട്ട് വേണം വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ബട്ടറിൻ്റെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടത് ആക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ അത് മുഴുവനായിട്ടും ഇങ്ങനെ ആക്കി കൊടുക്കാം. ആ ഒരു പഞ്ചസാരേൻ്റെ ഇതൊക്കെ ഇതിലേക്ക് ആക്കി കൊടുത്താൽ നമ്മൾ കഴിക്കുമ്പം പഞ്ചസാരയൊക്കെ കടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതാ ഞാൻ മുഴുവനായിട്ടും ആക്കി കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് പാനിലും ചെയ്തെടുക്കാം. അപ്പം air fryer ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് എയർ ഫ്രയറിൽ ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് പാനിൽ ചെയ്തെടുക്കുന്ന വീഡിയോസാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതുവരെ എയർ ഫ്രയറിൽ ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ടൈമും ടെമ്പറേച്ചറും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. മാനുവൽ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ 190 ഡിഗ്രി സെൽഷ്യസ് ആണ് ടെമ്പറേച്ചർ വെച്ച് കൊടുക്കുന്നത്. ടൈം 2 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 2 മിനിറ്റ് മതി, അപ്പോഴത്തേക്കന്നെ നമുക്കത് ക്രിസ്പി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് air fryer ഓഫ് ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. നമ്മളിത് സാധാരണയായിട്ട് ഈ ഒരു ഭാഗം വേസ്റ്റിലിടുന്നതല്ലേ, അപ്പോൾ ഇത് നമുക്കിതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ സിന്നമൺ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തതായിട്ട് നമുക്ക് എയർ ഫ്രയറിൽ സ്വീറ്റ് കോൺ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്വീറ്റ് കോണാണ് കുക്ക് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതെല്ലാം വേസ്റ്റെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം. ഒരു സ്വീറ്റ് കോണിനെ 2 പീസാക്കിയിട്ടാണ് വെച്ചുകൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഒന്നിൽ കൂടുതൽ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ ബട്ടറാണ് ഇതിൻ്റെ മുകളിലായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. 2 പീസിലും മുഴുവനായിട്ടും ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 5 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കുറച്ച് ഹാർഡായിട്ടുള്ള ഇതെല്ലാം കുക്ക് ചെയ്തെടുക്കുന്നതാണെങ്കിൽ മാക്സിമം ടെമ്പറേച്ചറിൽ, അപ്പോൾ എൻ്റെ ഇതിൽ 200 ഡിഗ്രി സെൽഷ്യസാണ് മാക്സിമം ടെമ്പറേച്ചർ, അതിൽ വെച്ച് കൊടുത്തിട്ട് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇതിൽ കപ്പ പുഴുങ്ങിയതും 200 ഡിഗ്രി സെൽഷ്യസിലാണ്, സ്വീറ്റ് കോൺ ആക്കിയിട്ടുള്ളതും 200 ഡിഗ്രി സെൽഷ്യസിലാണ്. അപ്പോൾ ടൈമിലൊന്ന് മാറ്റമുണ്ട്. ഇത് ഞാൻ 5 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞ് air fryer ഓഫായിട്ടുണ്ട്. അപ്പോൾ ഇതാ സ്വീറ്റ് കോൺ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് അധിക പേരും ട്രൈ ചെയ്തിട്ടുള്ളതായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഈ ടൈമും ടെമ്പറേച്ചറിലും വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്വീറ്റ് കോണെല്ലാം കുട്ടികൾക്കൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റൗവിൻ്റെ അടുത്തൊക്കെ കുട്ടികളെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ പേടിയല്ലേ. അപ്പം നമുക്ക് ഈ എയർ ഫ്രയറിൽ സ്വീറ്റ് കോണെല്ലാം അവർക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് അവർക്ക് തന്നെ കഴിക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പൈസി മസാല ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്തിട്ട് അത് കുക്ക് ചെയ്തെടുത്താലും മതി. ലാസ്റ്റായിട്ട് കേക്ക് ഉണ്ടാക്കുന്നതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇനിയും വീഡിയോസ് ഇടാനുണ്ട്, റെസിപ്പീസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ പാർട്ട് 3 ആയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വെച്ചേക്ക്. ഇപ്പം വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാമല്ലോ. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിത് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട വെച്ചിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വാനില കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു മുട്ട വെച്ചിട്ടുണ്ടാക്കുന്നത് നമ്മൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ എയർ ഫ്രയറിൽ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത്രയും ഇൻഗ്രീഡിയൻസ് വേസ്റ്റായി പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മുട്ട വെച്ചിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി 1 മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണിനടുത്തായിട്ട് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഒരു അരിപ്പയിലേക്ക് ഞാൻ 1/2 കപ്പ് മൈദയും പിന്നെ 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി കേക്ക് ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലും മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2.5 ടേബിൾ സ്പൂണ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കേക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ചെയ്തെടുക്കാം. ഇതാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഞാൻ ചെറിയൊരു ഗ്ലാസ് ബൗളിൽ ഇതാ ഇങ്ങനെ ബട്ടർ പേപ്പറെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള ഗ്ലാസ് ബൗളാണെങ്കിൽ അത് നമുക്ക് എയർ ഫ്രയറിൽ വെക്കാൻ പറ്റും. മുഴുവനായിട്ടും ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ വെച്ചിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അടിച്ചിട്ട് അതിൽ 20 മിനിറ്റ്സാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു എയർ ഫ്രയറിൽ കേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലാണ് 20 മിനിറ്റ്സ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ വരുന്നത് 160 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതിൽ കേക്ക് എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ 160 ഡിഗ്രി സെൽഷ്യസ് ആണ് വെക്കുന്നത്. ടൈം 20 മിനിറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് നോക്കരുത്. അപ്പം ബാക്കിയുള്ള റെസിപ്പീസെല്ലാം നമുക്ക് ഇത് പോസ് ചെയ്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. പക്ഷേ കേക്കിൽ അങ്ങനെ നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുമ്പോൾ നോക്കിയാൽ പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടില്ലല്ലോ. അതേപോലെ തന്നെ എയർ ഫ്രയറിലും ഇടയ്ക്കിടയ്ക്കായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കരുത്. ഇതാ 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇതാ കേക്കൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാ ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു 20 മിനിറ്റ്സിൽ വെന്ത് കിട്ടിയിട്ടില്ലെങ്കിൽ 160 ഡിഗ്രി സെൽഷ്യസല്ലേ നമ്മൾ വെച്ചത്. അപ്പോൾ ഒരു 155 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കാം. ടെമ്പറേച്ചർ കുറച്ചിട്ടാണ്, കൂട്ടിയിട്ട് വെക്കാൻ പാടില്ല. അപ്പം ഭയങ്കര ഹാർഡായി പോവും. ഒരു 155 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 5 മിനിറ്റും കൂടെ വെച്ചാൽ ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു അളവിൽ ഫസ്റ്റ് തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഒരുപാട് റെസിപ്പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ബനാന വെച്ചിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതുപോലെ വെറൈറ്റി അൽഫാം റെസിപ്പീസൊക്കെ ഇൻഷാല്ലാ ഇനി വീഡിയോ ഇടാനുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.